എല്ലാവർക്കും ക്രെഡിറ്റ് ആൻഡ് കെയറിലേക്ക് സ്വാഗതം. പേഴ്സണൽ ഫിനാൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ഈ പ്രോഗ്രാമിൽ ചർച്ച ചെയ്യുന്നത്. ഇന്ന് ക്രെഡിറ്റ് കാർഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ശരിക്കും ഈ ക്രെഡിറ്റ് കാർഡ് അത്യാവശ്യമുള്ള ഒന്നാണോ?
ഈ ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നതൊരു പേഴ്സണൽ ചോയ്സാണ്. നമുക്ക് എടുക്കാതിരിക്കാം, എടുക്കാം. അത് തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ ചോയ്സാണ്. നമുക്ക് എന്തിനാണ് ക്രെഡിറ്റ് കാർഡെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് കൊണ്ടുള്ള മെച്ചങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമ്മൾ എല്ലായിടത്തും ക്യാഷ് കൊണ്ടെടുക്കേണ്ട ആ കാര്യമില്ല. ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുന്ന പോലെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കാം. എല്ലായിടത്തും അത് ലോകം മുഴുവൻ തന്നെ സ്വീകരിക്കും. അപ്പോൾ അത് തന്നെയാണ് ഏറ്റവും നല്ല ഒരു ബെനിഫിറ്റ്. കാരണം നമുക്ക് നമ്മുടെ പേഴ്സിൽ ഒരു കാർഡായി കൊണ്ടു നടന്നാൽ മതി, അധികം പൈസയൊന്നും നമ്മുടെ കയ്യിൽ വെക്കേണ്ട കാര്യമില്ല. ക്രെഡിറ്റ് കാർഡ് കൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുകയും കൃത്യമായിട്ട് ബില്ലടയ്ക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് ക്രെഡിറ്റ് കാർഡ് ഉപകാരപ്രദമാണ്. അതുമാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന ഒരാളുടെ സിബിൽ സ്കോർ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കും. എന്ന് കൃത്യമായിട്ട് ബില്ലടയ്ക്കണം, കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തണം. പിന്നെയോ നമ്മളിപ്പം എല്ലാവരും പൈസക്കാരൊന്നുമല്ല, സാധാരണക്കാരാണ്. ഒരു ക്രെഡിറ്റ് കാർഡ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊരു എമർജൻസി ഫണ്ടാണ്. ഉദാഹരണത്തിന് പെട്ടെന്നൊരു മെഡിക്കൽ ആവശ്യം വന്നു, നമുക്ക് അവിടെ ഒരു 20-30 രൂപ ബില്ലായി, നമുക്കിത് ആരോടും ചോദിച്ച് നടക്കേണ്ട കാര്യമില്ല. നമ്മുടെ ഈ കാർഡ് ഉപയോഗിച്ച് നമ്മുടെ കാര്യം നടത്താം. അപ്പോൾ ക്രെഡിറ്റ് കാർഡ് നല്ലൊരു എമർജൻസി ഫണ്ടായിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. പിന്നെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പം ഇഷ്ടംപോലെ റിവാർഡ്സും ഡിസ്കൗണ്ട്സും കിട്ടും. നിങ്ങൾ പലപ്പോഴും ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഓഫർ വരുമ്പോൾ കാണാം, SBI card 10% കിഴിവ്, ICICI card 10% കിഴിവ്. ഇത്തരം കിഴിവുകളും അതുപോലെ റിവാർഡ്സും ഒക്കെ നമുക്ക് കാർഡിലൂടെ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ വേറൊരു മെച്ചമുണ്ട്, നമ്മൾ പേയ്മെൻറ്റുകളൊക്കെ ക്രെഡിറ്റ് കാർഡുകളിലൂടെ ഓൺലൈനായി നടത്തുമ്പം ആരെങ്കിലും തട്ടിപ്പ് നടത്തുകയാണെങ്കിൽ നമുക്ക് ആ തട്ടിപ്പ് നടത്തി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ക്ലെയിം ചെയ്യാൻ പറ്റും, അത് റിവേഴ്സ് ചെയ്ത് വാങ്ങാൻ പറ്റും. കാരണം ക്രെഡിറ്റ് കാർഡ് ആയതുകൊണ്ട് ആ പണം ഈ ബാങ്കിനൊരു ഉത്തരവാദിത്തമുണ്ട്. അവരെന്ത് ചെയ്യും വെച്ചാൽ അങ്ങനെ ഏതെങ്കിലും പേയ്മെൻറ്റ് പോയി എന്ന് നമ്മൾ പരാതി പറഞ്ഞാൽ അവരെന്ത് ചെയ്യും, തിരിച്ച് വാങ്ങാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ തിരിച്ചു പിടിക്കാൻ വേണ്ടി വേഗം ശ്രമിക്കാൻ തുടങ്ങും. കാരണം അവർക്കറിയാം ഇത് അപകടമാണെന്ന്. അപ്പം ബാങ്ക് കുറച്ചും കൂടി ശുഷ്കാന്തി കാണിക്കും ഇത്തരം കാര്യങ്ങളിൽ. വേറെ രീതിയിൽ പറയുകയാണെങ്കിൽ ഓരോ ക്രെഡിറ്റ് കാർഡും ഒരു ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് കിട്ടുന്ന ലോണാണ്. എന്ന് വെച്ചാൽ 5 പൈസ ഇല്ലാതെ കിട്ടുന്ന അല്ലെങ്കിൽ പലിശ ഇല്ലാതെ കിട്ടുന്ന ഒരു ലോണായിട്ട് നമുക്ക് പരിഗണിക്കാം. ഈ ഘടകങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് ക്രെഡിറ്റ് കാർഡ് വളരെ ഉപകാരപ്രദമായ സംഗതിയാണ്.
പക്ഷെ അതുകൊണ്ട് പുലിവാല് പിടിക്കുന്ന ആളുകളും ഇല്ലേ?
പുലിവാല് പിടിക്കുന്നത് പ്രധാനമായിട്ടും സൈക്കോളജിക്കലാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ഇമ്പൾസ് സ്പെൻഡർ ഉണ്ടാവും. ഇമ്പൾസ് സ്പെൻഡർ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇപ്പം നമ്മുടെ വരുമാനത്തെക്കുറിച്ചൊക്കെ സപ്പോസ് നമ്മൾ ലുലു മാളിലേക്ക് പോയി, ലുലു മാളിലേക്ക് പോയി കഴിഞ്ഞ് അവിടെ നല്ല സാധനം കണ്ടു, ഉടൻ തന്നെ അത് പർച്ചേസ് ചെയ്തു. വേറെ സാധനം കണ്ടു, അതും പർച്ചേസ് ചെയ്തു. കാണുന്ന സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തു. പിന്നെ തിരിച്ച് വീട്ടിലെത്തിയിട്ടാണ് ആലോചിക്കുന്നത് ബില്ല് എല്ലാം ക്രെഡിറ്റ് കാർഡ് വെച്ചാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഇമ്പൾസ് ആയിട്ട് സ്പെൻഡ് ചെയ്യുന്ന ആളുകളുണ്ട്. അത്തരം നാച്ചുറൽ ആളുകൾ ദയവ് ചെയ്ത് ക്രെഡിറ്റ് കാർഡ് എടുക്കരുത്. കാരണം എന്താ പറയുക, ഇവർക്ക് ഇവരെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നല്ല സാധനം കണ്ടവർ വാങ്ങും, അവസാനം വീട്ടിലെത്തുമ്പോഴാണ് അറിയുന്നത് എക്സ്പെൻസ് ഇത്രമാത്രം ആയിട്ടുണ്ട്, പിന്നെ ഈ പണം അടയ്ക്കാൻ വേണ്ടിയിട്ട് കഷ്ടപ്പെടും. പിന്നെ വേറെ ചിലരുണ്ട് കടം പേടിയാണ്. ഞാൻ നല്ല പോലെ അറിയുന്ന ഒരാൾ ഈ ഒരു ഗണത്തിൽപ്പെട്ടതാണ്. ഞാൻ ഉദാഹരണം പറയാം. അയാൾ ആദ്യം ഒരു കാറ് വാങ്ങിയത് എല്ലാവരും വാങ്ങുന്ന പോലെ തന്നെ EMIക്ക് വാങ്ങി. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പം ഇയാൾക്ക് ഉറക്കം പോകാൻ തുടങ്ങി. ഏത് ഈ കാറിൻ്റെ ലോൺ അവിടെ ഉണ്ടായിട്ട്. ഇയാൾ 6 മാസം കഴിഞ്ഞിട്ട് ഇയാളുടെ അച്ഛൻ്റെ അടുത്ത് പൈസ വാങ്ങിയിട്ട് ഈ കാറിൻ്റെ ലോൺ അടച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഇയാൾ ഒരു ഹോം ലോൺ എടുത്തു. ഹോം ലോൺ എടുത്തിട്ട് ഒരു നല്ല അത്യാവശ്യം ഒരു 90 ലക്ഷമൊക്കെ വിലയുള്ള ഒരു വീടാണ് എടുത്തത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാൾക്ക് ഈ 90 ലക്ഷം അവിടെ ഉണ്ടെന്ന് ഓർമ്മിച്ചിട്ട് ഇയാൾ ടെൻഷൻ അടിക്കാൻ തുടങ്ങി. കാരണം ഇയാൾക്ക് കടം പേടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് ചോദിച്ചാൽ വേറെ കുറച്ച് പൈസയൊക്കെ ഒപ്പിച്ചിട്ട് ഇയാൾ ഈ ലോണും ക്ലോസ് ചെയ്തു. ഇയാൾക്കത് ഒപ്പിച്ച് അടയ്ക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ അത് അടയ്ക്കാൻ പറ്റാത്ത ഒരാൾ, കടം പേടിയുള്ള ഒരാളാണെങ്കിലോ, അപ്പോൾ ഈ ക്രെഡിറ്റ് കാർഡ് സൈക്കോളജിക്കലി അയാൾക്ക് പ്രഷർ ഉണ്ടാക്കും, അയാൾ മനസ്സമാധാനം കളയും. അങ്ങനെയുള്ള ആളുകളും ദയവ് ചെയ്ത് ക്രെഡിറ്റ് കാർഡിൻ്റെ പിറകെ പോകേണ്ട. ഡെബിറ്റ് കാർഡോ അല്ലെങ്കിൽ നമ്മുടെ UPI പോലുള്ള ബാങ്കുമായി കണക്ട് ചെയ്ത് അക്കൗണ്ടായിട്ട് കണക്ട് ചെയ്ത് UPI ഉപയോഗിക്കുന്നതാണ് നല്ലത്. കാരണം അവർ സൈക്കോളജിക്കലി ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുന്ന സംഗതിയാണ്. ഈ കടം പേടിയുള്ള ആളുകൾ നിങ്ങൾ അവരോട് സംസാരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. പിന്നെ ചിലർക്ക് ഈ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ വളരെ കുറവായിരിക്കും. ഏത് അവിടെ എവിടെയെങ്കിലും ലോൺ കണ്ടാൽ അതും വാങ്ങും, പിന്നെ ഒരു മൊബൈൽ കണ്ടാൽ അതും വാങ്ങും. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് മനസ്സിൽ തോന്നുന്ന എന്തൊക്കെ തോന്നി അതൊക്കെ വാങ്ങും. കാരണം കാർഡുണ്ടല്ലോ, ഇത് അടയ്ക്കുന്നതിനെക്കുറിച്ചോ എത്ര വരവുണ്ടോ എന്നതിനെക്കുറിച്ചോ ഒന്നും ചിന്തിക്കാത്ത ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ഇല്ലാത്ത ആളുകൾ, അവർ ഏറ്റവും നല്ല മാർഗം അവർ ക്രെഡിറ്റ് കാർഡ് എടുക്കാതിരിക്കുകയാണ്. കാരണം അവർ വീണ്ടും ഇപ്പം ഇനി അത് ആരെങ്കിലും ക്രെഡിറ്റ് കാർഡ് ഇത്തരം ട്രാപ്പിൽ പെട്ടിട്ടുണ്ടെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടത് ക്രെഡിറ്റ് കാർഡ് പോയിട്ട് ക്യാൻസൽ ചെയ്തിട്ട് പണത്തിനനുസരിച്ച് ചിലവ് ചെയ്ത് ശീലിക്കുക, പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ ക്രെഡിറ്റ് കാർഡ് അവരെ വീണ്ടും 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 ട്രാപ്പിലേക്കാക്കും. ഇതാണ് പറയുന്നത്.
ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് മറ്റെന്തെങ്കിലും ടിപ്സ് കൊടുക്കാൻ പറ്റുമോ ഇപ്പോൾ ഈ ക്രെഡിറ്റ് ലിമിറ്റുമായിട്ടൊക്കെ ബന്ധപ്പെട്ട്?
തീർച്ചയായിട്ടും ഓരോ ക്രെഡിറ്റ് കാർഡ് നേരത്തെ പറഞ്ഞു നമ്മൾ കൃത്യമായി അച്ചടക്കത്തോടെ ഉപയോഗിക്കുന്ന ഒരാൾക്ക് ക്രെഡിറ്റ് കാർഡ് സിബിൽ സ്കോർ കൂടാൻ സഹായിക്കും. അങ്ങനെ വരുമ്പം നമ്മൾ നമ്മുടെ ക്രെഡിറ്റ് ലിമിറ്റ്, ഓരോ കാർഡിനും ഒരു ക്രെഡിറ്റ് ലിമിറ്റ് ഉണ്ടായിരിക്കും. ഈ ക്രെഡിറ്റ് ലിമിറ്റിൻ്റെ 30% അല്ലെങ്കിൽ 30% അല്ലെങ്കിൽ 30% താഴെ മാത്രമേ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റൂ. പലപ്പോഴും നമ്മൾ ക്രെഡിറ്റ് ലിമിറ്റ് 1 ലക്ഷം ഉണ്ടെന്ന് കരുതി നമ്മൾ 1 ലക്ഷം പോയി ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പതുക്കെ പതുക്കെ നമ്മളൊരു ഫിനാൻഷ്യൽ ട്രാപ്പിലേക്കാണ് പെടുത്തുക. കാരണം നാൾക്ക് നാൾ എന്ത് ചെയ്യും, കടം ഇങ്ങനെ കുമിഞ്ഞു കൂടാൻ തുടങ്ങും. കാരണം നമ്മൾ ക്രെഡിറ്റ് കാർഡിൽ ഓൾറെഡി 60,000 ആക്കി, നമ്മുടെ ശമ്പളം എന്ന് പറയുന്നത് 40,000. അപ്പോൾ നമുക്ക് ഇവിടെ ഓൾറെഡി ഷോർട്ടേജ് വന്നു. അപ്പോൾ ആ രീതിയിൽ എന്ത് ചെയ്യും, കടം കുമിഞ്ഞു കൂടും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ക്രെഡിറ്റ് കാർഡിൻ്റെ എക്സ്പെൻസ് നമ്മുടെ എപ്പോഴും ടോട്ടൽ എത്രയാണോ ലിമിറ്റ് അതിന് 30% വെക്കുന്നത് നല്ലത്. കാരണം ഈ ലിമിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഫിനാൻഷ്യൽ ആക്ടിവിറ്റി എല്ലാം ചെക്ക് ചെയ്തിട്ട് ബാങ്ക് അല്ലെങ്കിൽ കാർഡ് പ്രൊവൈഡ് ചെയ്യുന്ന ആൾ നിശ്ചയിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് 1 ലക്ഷം ലിമിറ്റ് ഉണ്ടെങ്കിൽ അതിന് 30% സേവ് ചെയ്യുന്നതാണ് എപ്പോഴും ബുദ്ധിപരമായ കാര്യം. പിന്നെയോ ഈ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ തീർച്ചയായിട്ടും നമ്മുടെ ലെൻഡർ അല്ലെങ്കിൽ ബാങ്കിൻ്റെ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് വേറൊരു ബെനിഫിറ്റും കൂടി കിട്ടും. ഈ നാൾക്ക് നാൾ കഴിയുമ്പോൾ നമ്മുടെ ലിമിറ്റ് കൂട്ടിത്തരും. ഉദാഹരണത്തിന് ശ്രീഷയുടെ കയ്യിലൊരു കാർഡുണ്ട്, ശ്രീഷ കൃത്യമായിട്ട് ഒരു 20,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപ ചിലവാക്കുന്നു, അത് അടയ്ക്കുന്നു. ഇങ്ങനെ ശ്രീഷ പോകുമ്പം ബാങ്കിൽ നിന്നൊരു കോള് വരും, ശ്രീഷ ഞങ്ങൾ ഇതിൻ്റെ ക്രെഡിറ്റ് ലിമിറ്റ് 1 ലക്ഷത്തിന് പകരം 2 ലക്ഷം ആക്കട്ടെ എന്ന് ചോദിക്കും. ക്രെഡിറ്റ് ലിമിറ്റ് അവിടെ ഉണ്ട് എന്ന് കരുതിയിട്ട് നമുക്ക് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ലല്ലോ. നഷ്ടം വരുന്നുണ്ട്, ഞാൻ പിന്നെ പറയാം. പിന്നെയോ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത്, ഇതിന് ഈ 30% മുകളിൽ പോകരുത്. പക്ഷേ ചില സാഹചര്യങ്ങളിൽ നമുക്ക് 30%-ലധികം വേണ്ടി വരില്ലേ. ഉദാഹരണത്തിന് ഒരു ഐഫോൺ എടുക്കണമെന്ന് ശ്രീഷയ്ക്ക് വളരെ കൊല്ലത്തെ ആഗ്രഹമാണ്. അപ്പോൾ അത്ര നല്ലൊരു ആഗ്രഹം തോന്നി, ഇത് 30% ഞാൻ എടുക്കാൻ പറ്റുള്ളൂ സയൻറ്റിഫിക്കായിട്ട് ചെയ്യുമ്പം, അപ്പം ഞാൻ ഒരു 80,000 ചിലവാക്കിയാൽ എന്താകുമെന്ന് ചിന്തിക്കുമ്പം അങ്ങനെ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ 80,000 എങ്ങനെ അടയ്ക്കുന്നുള്ള പ്ലാൻ ആദ്യം ശ്രീഷൻ്റെ കയ്യിൽ വേണം. നമ്മളെ കാർഡിൽ 1 ലക്ഷം ഉള്ളത് കൊണ്ട് 80,000-ന് പോയിട്ട് ചിലവാക്കാം. പക്ഷേ എങ്ങനെ ഞാൻ ഈ 80,000 അടയ്ക്കുന്നുള്ള ഉത്തരം കിട്ടിക്കഴിഞ്ഞിട്ട് 80,000 എന്ത് ചെയ്യാം, നമുക്ക് ചിലവാക്കാം. അതല്ലെങ്കിൽ നമ്മൾ ഈ ബിൽ ഡേറ്റ് വരുമല്ലോ, ഇപ്പം നമ്മൾ എപ്പോഴാണോ 30% നമ്മൾ ക്രോസ് ചെയ്യുന്നത്, അപ്പം നമ്മൾ ബിൽ ഡേറ്റിന് മുന്നേ അതിലേക്ക് പണം അടയ്ക്കാൻ വേണ്ടി നോക്കുക. ഇപ്പോൾ 1 ലക്ഷത്തിന് 30,000 ബില്ലായി, സപ്പോസ് 35,000 ബില്ലായി എന്ന് കരുതുക ഈ മാസം നമ്മൾ എന്ത് ചെയ്യാന്ന് പറയുക, ബിൽ ഡേറ്റ് അല്ലെങ്കിൽ ബില്ല് ജനറേറ്റ് ആവുന്നതിന് മുമ്പ് തന്നെ 5,000 അടച്ചിട്ട് നമ്മൾ ആ രീതിയിലൊരു അച്ചടക്കം നമ്മൾ കീപ്പ് ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല രീതിയിലൊരു സിബിൽ സ്കോർ നേടാനും ഒരു മെച്ചപ്പെട്ട ഒരു സാമ്പത്തിക ജീവിതം നമ്മുടെ മുന്നിൽ ഉണ്ടാവുകയും ചെയ്യുള്ളൂ, നമ്മുടെ കയ്യിൽ വരികയും ചെയ്യുള്ളൂ. അപ്പോൾ ഏറ്റവും ഒരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഒരിക്കലും 30% കൂടുതൽ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഉപയോഗിക്കരുത്. ഇനി അഥവാ ഉപയോഗിക്കേണ്ടി വന്നാൽ നമ്മളത് പെട്ടെന്ന് ബാലൻസ് ചെയ്യണം, അല്ലാതെ ആ കടം കൂട്ടി കൂട്ടി കൊണ്ടുവരരുത്.
അതുപോലെ ഈ ATM-ൽ നിന്ന് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് ക്യാഷ് എടുക്കുന്നുണ്ടല്ലോ, അത് ശരിക്കും അങ്ങനെ ചെയ്യാമോ?
ഏറ്റവും വലിയ മിസ്റ്റേക്കാണ്. കാരണം ക്രെഡിറ്റ് കാർഡ് നമുക്ക് ATM നമ്മൾ പിൻവലിക്കുമ്പം അവർ നമ്മളോട് വാങ്ങുക 30 മുതൽ 50% വരെയുള്ള ഇൻട്രസ്റ്റ് ആയിരിക്കും. ഓരോ ബാങ്കിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും, ചില ബാങ്കുകൾ കുറവായിരിക്കും. എങ്കിലും എന്ന് വെച്ചാൽ ഇത് വാർഷിക ഇൻട്രസ്റ്റ് അത്രയും വരുന്നുണ്ട്. അപ്പോൾ മിനിമം ATM എന്ന് പൈസ നമ്മൾ മറ്റൊരു സാധനം, ഉദാഹരണം പറയുകയാണെങ്കിൽ സാധാരണ ഇതിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് 45 ദിവസം ക്രെഡിറ്റ് ഫ്രീ ആയിട്ട് നമുക്ക് കിട്ടുന്നു. പക്ഷേ നമ്മൾ എപ്പം പണം പിൻവലിക്കുന്നു അപ്പം തൊട്ടിട്ട് എന്ത് സംഭവിക്കുന്നു അറിയോ, നമ്മൾ ഇൻട്രസ്റ്റ് അടയ്ക്കാൻ തുടങ്ങുന്നു. എന്ന് വെച്ചാൽ സീറോ പീരീഡാണ് എന്തിനുള്ളത്, പണം പിൻവലിച്ചാലുള്ളത്. കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല പർച്ചേസിനും മറ്റും കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് നോർമലായിട്ട് നമ്മുടെ ബില്ലിംഗ് സൈക്കിൾ കംപ്ലീറ്റ് നമുക്ക് എന്ത് കിട്ടും, ഫ്രീ ആയിട്ട് കിട്ടും. പക്ഷേ പണം പിൻവലിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇൻട്രസ്റ്റ് കൊടുക്കാൻ നിർബന്ധിതരാകും, നമ്മൾ ഇൻട്രസ്റ്റ് കൊടുത്തേ പറ്റൂ, വേറെ മാർഗ്ഗമൊന്നുമില്ല. അപ്പോൾ ഒരിക്കലും ക്യാഷ് അഡ്വാൻസ് എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ ഇതിനെ സിബിൽ സ്കോറിൽ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കും. കഴിയുന്നതും നമ്മൾ നമ്മുടെ പണം ഉപയോഗിച്ച് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇനി അത്യാവശ്യ കേസിൽ ഒന്നോ രണ്ടോ തവണ ചെയ്തു പോയാൽ ഉടൻ തന്നെ പണം തിരിച്ചടച്ചിട്ടേക്കുക. അത് എന്ന് വെച്ചാൽ ആ പണം എത്രയും വേഗത്തിൽ നമ്മൾ തിരിച്ചടച്ചിട്ട് നമ്മൾ ആ ഒരു ട്രാപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുക.
അതുപോലെ ഈ മിനിമം ഡ്യൂ മാത്രം അടച്ച് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്, അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ?
നേരത്തെ ഞാൻ പറഞ്ഞു വന്ന സാധനം മിനിമം ഡ്യൂ എന്ന് പറയുന്ന സാധനത്തിലാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതിനാണ് ബാങ്കുകൾ വ്യത്യസ്ത വ്യത്യസ്ത ചാർജുകൾ ഈടാക്കുന്നത്. 30 മുതൽ 40% വരെ ചാർജ് ഈടാക്കും മിനിമം ഡ്യൂ. അപ്പോൾ അതിൻ്റെ ചാർജ് എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ചാൽ ഈ മിനിമം ഡ്യൂവിന് ഒരു ഇൻട്രസ്റ്റ് റേറ്റ് വരും, പ്ലസ് ബാങ്കിൻ്റെ കുറേ സർവീസ് ചാർജ് എല്ലാം കൂട്ടിയുള്ളൊരു ചാർജാണ് വരുന്നത്. മിനിമം ഡ്യൂ അടയ്ക്കുമ്പോൾ നമുക്ക് ആകെ കിട്ടുന്ന മെച്ചം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ കാർഡിൻ്റെ അടവ് അടച്ചിട്ടില്ല എന്നാൽ ആ ലേബൽ ഒഴിവായി കിട്ടുന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മുടെ കടം അതുപോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരാൾക്ക് 35,000 ബില്ലെന്ന് കരുതുക. അയാൾ എല്ലാ മാസവും 2000 2000 അടച്ച് പോകുമ്പം ഇയാൾ മിനിമം ഡ്യൂ അടച്ച് പോകുന്ന ഓരോ മാസവും അപ്പുറത്ത് സിബിൽ സ്കോർ ഇങ്ങനെ താഴോട്ട് താഴോട്ട് വരികയാണ്. അതെവിടെയാണ് നഷ്ടം വരുന്നതെന്ന് വെച്ചാൽ ഇപ്പം ഒരു 770-ന് താഴെ സിബിൽ സ്കോറുള്ള ഒരാൾക്ക് പേഴ്സണൽ ലോൺ കിട്ടും, പേഴ്സണൽ ലോൺ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 14, 15, 16 ആയിരിക്കും. നേരെ മറിച്ച് ഒരു 800 പ്ലസ് ഉള്ള ഒരാളെടുത്ത് പോയി കഴിഞ്ഞാൽ അയാൾക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് റേറ്റ് എന്ന് പറയുന്നത് 10.5, 11, 11.5 ഒക്കെയാണുള്ളത്. മെച്ചപ്പെട്ട സിബിൽ സ്കോറാണ്. ഈ 0.5, 0.2 അല്ലെങ്കിൽ 2 പോയിൻറ്റിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഫലത്തിൽ വളരെയധികം വലിയ ഇമ്പാക്റ്റാണ് നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റിൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു മിനിമം ഡ്യൂ അടച്ച് നമ്മൾ തൽക്കാലം രക്ഷപ്പെട്ട് തൽക്കാല ശാന്തി നടത്തി നടത്തി പോകുമ്പോൾ അപ്പുറത്ത് നമ്മുടെ സിബിൽ സ്കോർ താഴേക്ക് താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ നാളെ മറ്റന്നാൾ ഒരു വലിയ ആവശ്യം വന്ന് ഒരു ഹോം ലോണിന് വേണ്ടി ചെല്ലുന്ന സമയത്തൊക്കെ നമുക്കെന്ത് ചെയ്യും, നമ്മൾ ഒരു ഉദാഹരണത്തിന് ശ്രീഷ വർക്ക് ചെയ്യുന്ന കമ്പനി ഒരു എലൈറ്റ് കമ്പനിയാണ്. ഈ എലൈറ്റ് കമ്പനിക്ക് ഇന്ത്യയിലെ ICICI bank പോലുള്ള, HDFC bank പോലുള്ള, SBI പോലുള്ള ബാങ്കുകളുടെ എലൈറ്റ് പാനലിലുള്ള കമ്പനിയിലാണ് ശ്രീഷ വർക്ക് ചെയ്യുന്നത്. ശ്രീഷയുടെ ഈ സിബിൽ സ്കോറ് മെച്ചപ്പെട്ടതാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ് ശ്രീഷയ്ക്ക് ലോൺ കിട്ടുക. നേരെ മറിച്ച് ശ്രീഷ ഇപ്പുറം പോയിട്ട് സിബിൽ സ്കോർ താഴ്ത്തി താഴ്ത്തി ഇട്ടിട്ടുണ്ടെങ്കിൽ ശ്രീഷയ്ക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടാണ്ടാവും. ഇപ്പോൾ നമ്മുടെ പേഴ്സണൽ ലോൺ ആണെങ്കിൽ എലൈറ്റ് പാനലിലാവുമ്പോൾ 11% വരുന്നുള്ളൂ. അതേസമയത്ത് ശ്രീഷയുടെ ഇത് സിബിൽ സ്കോർ കുറവാണെങ്കിൽ അത് പോയിട്ട് 14, 15, 16 ആവും. അപ്പോൾ നമ്മൾ അനാവശ്യമായിട്ട് നമ്മുടെ ബുദ്ധിമോശം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മ കൊണ്ട് നമ്മൾ നമ്മുടെ സിബിൽ സ്കോർ താഴേക്ക് താഴേക്ക് കൊണ്ടുവരികയും അപ്പുറത്ത് കടം കുമിഞ്ഞു കൂടുകയും ചെയ്യുന്നു. കടം കുമിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ എന്തെടുക്കും? ഒരിക്കലും ഈ ക്രെഡിറ്റ് കാർഡിലെ എമൗണ്ട് നമുക്ക് അടയ്ക്കാതിരിക്കാൻ പറ്റില്ല. പിന്നെ ബാങ്ക് കൊണ്ടുപോയിട്ട് നമ്മളെ സെറ്റിൽമെൻറ്റിന് നിർബന്ധിതമാക്കും. സെറ്റിൽമെൻറ്റ് എന്താണെന്നറിയോ? നേരത്തെ പറഞ്ഞ ഒരാൾക്ക് 35,000 അടയ്ക്കാനുണ്ട്, അയാൾ 2000 2000 വെച്ച് അടച്ച് പോകാമെന്ന് വെച്ചു. ഈ 35,000 പറഞ്ഞ ആളോട് അയാൾ ബാങ്ക് പറയും, നിങ്ങൾ ഈ 35,000 ഞങ്ങൾ 6 മാസമാക്കി തരാം. അതിനാണ് സെറ്റിൽമെൻറ്റ് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ. അങ്ങനെ സെറ്റിൽമെൻറ്റ് പ്രോസസ്സ് ആയി കഴിഞ്ഞാൽ 6 തവണയായിട്ട് നമ്മൾ അടച്ചാൽ മതി. പക്ഷേ അതോടുകൂടി ആ ബാങ്ക് മറന്നേക്കും. കാരണം പിന്നെ ആ ബാങ്ക് നമ്മളെ ഒരു ഫിനാൻഷ്യൽ പ്രൊഡക്റ്റിനും നമ്മൾ പരിഗണിക്കില്ല. കാരണം ഒരു ബ്ലാക്ക് മാർക്കായിട്ട് അവിടെ കിടക്കും. അത് എല്ലായിടത്തും റിഫ്ലക്റ്റ് ആവും, സിബിൽ സ്കോറിൽ എല്ലായിടത്തും റിഫ്ലക്റ്റ് ആവും. അപ്പോൾ പറഞ്ഞു വരുന്ന ഇത്രയേ ഉള്ളൂ.
ക്രെഡിറ്റ് കാർഡ് ഒരു മോശ സംഗതിയല്ല. പക്ഷേ നേരത്തെ പറഞ്ഞ മാനസികാവസ്ഥയുള്ള ആളുകളൊന്നും ഈ ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ പിറകെ പോകരുത്. വളരെ സ്മാർട്ടായിട്ട് ഉപയോഗിക്കാൻ പറ്റുമെങ്കിൽ മാത്രം ക്രെഡിറ്റ് കാർഡ് എടുത്താൽ മതി. അല്ലാത്തവർ ക്രെഡിറ്റ് കാർഡ് എടുക്കുന്നത് മനസ്സമാധാനം ഉണ്ടാക്കും. കാരണം മനസ്സമാധാനം കിട്ടില്ല. കാരണം എപ്പോഴും ഈ ലോൺ ഇങ്ങനെ റിക്കർ ചെയ്ത് വന്നുകൊണ്ടിരിക്കും. നമ്മൾ എങ്ങനെ പിടിച്ചാലും എത്തൂല. ഇപ്പം ഈ മാസം ക്രെഡിറ്റ് കാർഡ് അടയ്ക്കേണ്ട ആരോടെങ്കിലും രണ്ട് പൈസയൊക്കെ റോൾ ചെയ്ത് അത് അടയ്ക്കും, അടുത്ത മാസം ഇങ്ങനെ റോൾ ചെയ്തുകൊണ്ടിരിക്കും. ജീവിതകാലം മുഴുവൻ ലൈഫ് ഇങ്ങനെയായിരിക്കും. അപ്പം നമ്മൾ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുന്നവർ കൃത്യമായിട്ടൊരു പ്ലാനിങ് വേണം, കാർഡ് അടയ്ക്കണം, കുറേ കാർഡ് എടുക്കരുത്. ഞാൻ നേരത്തെ പറഞ്ഞു ലിമിറ്റിൻ്റെ കാര്യം പറഞ്ഞു. ഫലത്തിൽ ഓരോ കാർഡും നമുക്ക് ഒരു ലോൺ തന്ന എന്ന പോലെയാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് ശ്രീഷയുടെ കയ്യിൽ 3 കാർഡുണ്ടെന്ന് കരുതുക. ശ്രീഷ പോയിട്ട് ഒരു അഞ്ചാമതൊരു ലോണിനായിട്ട് ബാങ്കിനെ സമീപിച്ചാൽ ബാങ്ക് എന്താണ് ചെയ്യുന്നത് അറിയോ? ഈ ക്രെഡിറ്റ് കാർഡൊക്കെ പരിഗണിക്കും. അപ്പോൾ ശ്രീഷയുടെ എലിജിബിലിറ്റിയിൽ നിന്ന് ശ്രീഷയുടെ എലിജിബിലിറ്റി ടോട്ടൽ ഒരു 35 ലാക്കാണെന്ന് കരുതുക ഒരു ഹോം ലോണിന്. അപ്പോൾ അവരെന്ത് ചോദിച്ചാൽ ഈ 3 ക്രെഡിറ്റ് കാർഡിൻ്റെ ലിമിറ്റും കൂടി കുറച്ചിട്ടൊക്കെ ശ്രീഷനെ പരിഗണിക്കുള്ളൂ. കാരണം അവർക്കറിയാം ഇവിടെ 2 ലക്ഷം ഉണ്ട്, ഇവിടെ 1 ലക്ഷം ഉണ്ട്, ഇവിടെ 1 ലക്ഷം ഉണ്ട്. ഈ 3 കാർഡിൻ്റെ ലിമിറ്റും നമ്മളെ വേട്ടയാടും. അപ്പം ബാങ്ക് കുറേ ലിമിറ്റ് തരുമെന്ന് കണ്ടിട്ട് നമ്മൾ ചാടി കയറി ലിമിറ്റ് കൂട്ടിക്കോ കൂട്ടിക്കോ എന്ന് പറയണ്ട. അത് നമുക്ക് എന്ത് ചെയ്യുക, ഒരു റീസണബിളായിട്ട് നമ്മളെ കയ്യിൽ മതി. നമ്മുടെ വരവും നമ്മുടെ ചിലവും നമ്മുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം നമ്മളൊരു തീരുമാനമെടുക്കാൻ. വൈസായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് കാർഡ് നല്ല ടൂളാണ്. ഉദാഹരണത്തിന് ശ്രീഷയ്ക്ക് ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ ഒരു മാസത്തെ എല്ലാ ചിലവുകളും ഇപ്പം പർച്ചേസ് ചെയ്യുക, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും അതിൽ ചെയ്യുകയും കൃത്യമായിട്ട് ആ ബില്ല് അതാത് മാസം അടയ്ക്കുകയും ചെയ്യുക. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അത് റിവാർഡ് പോയിൻറ്റ്സ് കിട്ടും, മറ്റു പല ബെനിഫിറ്റ്സും കിട്ടും. അല്ലാതെ വന്നു കഴിഞ്ഞാൽ ഈ കാർഡ് മതി നമ്മുടെ ജീവിതം ആകെ ഇതാക്കാൻ.
ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്തതുപോലെ ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ ആണ് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. അതുപോലെ ക്രെഡിറ്റ് കാർഡ് എടുക്കണോ വേണ്ടയോ എന്നുള്ളത് ഓരോരുത്തരുടെയും പേഴ്സണൽ ചോയ്സ് ആണ്. നമ്മുടെ കാര്യം നമുക്ക് മാത്രമാണ് അറിയാവുന്നത്. നമ്മുടെ വരവും ചെലവും മാനേജ് ചെയ്ത് പോകാൻ നമുക്ക് പ്രോപ്പറായിട്ട് സാധിക്കും എന്നുണ്ടെങ്കിൽ മാത്രം ക്രെഡിറ്റ് കാർഡ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. മറ്റൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. നന്ദി.